തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ പേരിൽ സ്ഥാനാർത്ഥികളെ വ്യക്തിഹത്യ നടത്തുന്നവരുടെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള വോട്ട് പിടിക്കുന്നവരുടെയും ശ്രദ്ധയ്ക്ക്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സോഷ്യൽ മീഡിയയിൽ സഭ്യമല്ലാത്ത രീതിയിലുള്ള കമന്റുകൾ ഇടാനോ വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കി പ്രചരണം നടത്താനോ പാടില്ല. കാരണം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള വോട്ടുപിടുത്തവും കമന്റുകളും സൂക്ഷ്മ നിരീക്ഷണത്തിലാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശമനുസരിച്ച് രൂപവൽക്കരിച്ച മീഡിയ സർട്ടിഫിക്കേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ സംസ്ഥാന ജില്ലാതല കമ്മിറ്റികളാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണവും കമന്റുകളും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത്. ഫേസ്ബുക്ക്, ട്വിറ്റർ, വാട്സ്ആപ്പ്, വെബ്സൈറ്റുകൾ, എസ് എം എസുകൾ എന്നിവയെല്ലാം മീഡിയ സർട്ടിഫിക്കേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ നിരീക്ഷണത്തിലാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ സ്ഥാനാർത്ഥികളെ വ്യക്തിഹത്യ നടത്തുന്ന പരാമർശങ്ങളും പ്രയോഗങ്ങളും സഭ്യമല്ലാത്ത രീതിയിലുള്ള കമന്റുകളും അസത്യ പ്രചരണവും പാടില്ല. വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കി പ്രചരണം നടത്തി രക്ഷപ്പെടാമെന്ന് കരുതിയാൽ തെറ്റി. ഇത്തരത്തിലുള്ള പ്രചരണം ശ്രദ്ധയിൽപ്പെട്ടാൽ നടപടിയുണ്ടാകും. നിയമലംഘനം നടത്തുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ റേഡിയോ, ടി വി, മറ്റ് ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെയും സാമൂഹിക മാധ്യമങ്ങളിലൂടെയും പരസ്യം നൽകുന്നതിന് മീഡിയ സർട്ടിഫിക്കേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ മുൻകൂർ അനുമതിയും വാങ്ങണം. ഇതിനായി നിശ്ചിത ഫോമിൽ അപേക്ഷ നൽകണം. ഇതിനായുള്ള അപേക്ഷാ ഫോം ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിലെ മാധ്യമ നിരീക്ഷണ സെല്ലിൽ ലഭിക്കും. സോഷ്യൽ മീഡിയയിൽ നൽകാൻ ഉദ്ദേശിക്കുന്ന പരസ്യത്തിന്റെ ഇലക്ട്രോണിക് പതിപ്പിന്റെ രണ്ട് കോപ്പിയും സാക്ഷ്യപ്പെടുത്തിയ ട്രാൻസ്ക്രിപ്റ്റും അപേക്ഷയ്ക്കൊപ്പം നൽകണം. ഇതുകൂടാതെ സാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള പ്രചരണത്തിന് ചെലവഴിക്കുന്ന തുകയ്ക്ക് കൃത്യമായ കണക്ക് സൂക്ഷിക്കുകയും അത് തെരഞ്ഞെടുപ്പ് ചെലവിന്റെ കണക്കിൽ ഉൾപ്പെടുത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകുകയും വേണം. അതേസമയം വെബ്സൈറ്റുകളിലൂടെ പ്രചരണം നടത്തുന്ന സ്ഥാനാർത്ഥികൾ അവരുടെ domain registration, web hosting, web designing എന്നിവ സംബന്ധിച്ച വിശദാംശങ്ങളും വെബ്സൈറ്റുകളുടെ മെയിന്റനൻസ് ചെലവുകളും കമ്മീഷന് സമർപ്പിക്കണം. ഗ്രൂപ്പ് എസ് എം എസ് ഉപയോഗിക്കുന്നതിനുള്ള ചെലവുകളുടെ കണക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകണം. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചുള്ള എസ് എം എസുകൾ അയക്കാൻ പാടില്ല. പോളിംഗ് അവസാനിക്കുന്നതിന് നാൽപ്പത്തി എട്ട് മണിക്കൂർ മുമ്പ് മുതൽ രാഷ്ട്രീയ സ്വഭാവമുള്ള ബൾക്ക് എസ് എം എസുകൾക്കും നിരോധനമുണ്ട്. Web desk Kairali news.